ഇന്ന് സൺചാണ്ട മംഗലാർമാണ്.
മംഗലോ എക്സൈറ്റഡ് ആണോ? ആദ്യമായിട്ടാണോ കാണണേ?
ആദ്യമായിട്ട്
ചക്കാലമുഖത്ത് സേവ്യർ മകൻ സനൽ എന്ന ഞാൻ.
പുത്തൂര് വിൻസെന്റ് മകൾ ജോൺസിയാണ് ഞാൻ.
ഹായ് ഹലോ. അപ്പൊ ഇന്ന് ഞങ്ങളെ കൊച്ചുങ്ങളൊക്കെ വീട്ടിലാക്കി ഉറക്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളവിടെ പോയിട്ട്
നമ്മളിന്ന് ഒരു രജിസ്റ്റർ മാരേജ്, ലളിതമായ ഒരു രജിസ്റ്റർ മാരേജ് നടത്താൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സുഹൃത്തും ഒറ്റ കളിത്തോഴനൊക്കെ ആയ സഞ്ചാന്റെ
നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ സൺചേട്ടന്റെ രജിസ്റ്റർ മാരേജ് ആണ്.
എല്ലാം എല്ലാമായ സഞ്ചാന്റെ
അപ്പൊ കൊച്ചുങ്ങൾ
അപ്പൊ ആദ്യത്തെ അനുഭവമാണ് രജിസ്റ്റർ മാരേജ് ഒക്കെ കാണാന്ന് പറഞ്ഞ ഒരു ആദ്യത്തെ അനുഭവമാണ്.
അതെ അത്
എങ്ങനെയുണ്ടെന്ന്, ഇതിന്റെ പ്രൊസീജിയർ ഒക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനായിട്ടൊരു ആകാംക്ഷ ഉണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ ഇത് കണ്ടിട്ട് വരാം.
ഞങ്ങൾ പോവാ. കൊച്ചുങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ ഉറക്കി. ഇനിയിപ്പോ എപ്പോഴാ വരുന്നത് നമ്മള് അറിയത്തല്ലോ.
എനിക്കാന്നറിയില്ല. അപ്പന്റെ അമ്മയുടെയും കയ്യിലാക്കിയിട്ട് പോവാ. രണ്ടുപേരും തൊട്ടിലൊക്കെ ഇട്ട് ആട്ടി ഉറങ്ങി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ ഇറങ്ങി. അപ്പൊ ചെറിയ ചെറിയ കട്ടിങ്സ് ഒക്കെ നിങ്ങളെയും കാണിച്ചു തരാം. എങ്ങനെയുണ്ട് രജിസ്റ്റർ മാരേജ് കാണാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങളുടെ കുട്ടി വ്ളോഗ്.
അപ്പൊ ഭയം എല്ലാരും ഭയോ സഞ്ചേട്ടന്റെ രജിസ്റ്റർ
രജിസ്റ്റർ മാരേജിന് എല്ലാവരും കൂടെ കൂടിക്കോ, ഇനി ആരും വിളിച്ചില്ല എന്ന് പറയണ്ട.
മണവാളൻ ഒരുങ്ങി ഇതാണ്. അപ്പൊ ഇറ- ഇറങ്ങിണ് മുണ്ടൊക്കെ ഒന്ന് അഴിച്ചിട്ടെ നമുക്ക് കാണട്ടെ. ഞങ്ങ ഞങ്ങടെ ഞങ്ങടെ വ്ളോഗിൽ കാണിക്കാനുള്ള ഞങ്ങളുടെ പ്രേക്ഷകരെ. അല്ല അഞ്ചു, ഞാൻ മുണ്ട കഴിച്ചിട്ട് ആ വലിയ അടുത്ത മില്യണിലുള്ള റെഡിയാണ്. ഇതെന്തത്? ഇത് കല്യാണത്തിന് പോണ ആൾക്കാരാണ്. എല്ലാരും ഉണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഇത് അനിയൻ, അനിയൻ ബാല്യകാല സുഹൃത്ത് പക്രു ഡോൺ, ഡോണിന്റെ വൈഫ്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇറങ്ങിയാണ് സഞ്ചാണ്ണ താലപ്പൊലിയൊക്കെ ആയിട്ട്. കേറി കേറി കേറി, വണ്ടി കേറ്, സമയമില്ല.
ബാടൊന്ന് ഇവിടെ നോക്കിക്കളെല്ലാരും.
ശേ, എത്ര മണിക്കാ സമയം? എത്ര മണിക്കാ? എത്ര മണിക്കാ മുഹൂർത്തം? എത്ര മണിക്കാ?
അവര് ഇരിങ്ങാലക്കുടന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
അല്ലെന്നാ അവരുടെ എത്ര മണിക്ക് രജിസ്റ്ററുകാർ ചെല്ലാൻ പറഞ്ഞാണ്? അളവെടുപ്പ് എപ്പോഴാ രജിസ്റ്റർ?
നമ്മടെ മുഹൂർത്തോടാ.
എടാ, ഇത്
ഒരു രക്തഹാരം അങ്ങോട്ട് ചേർന്ന് ഒരു രക്തഹാരം ഇങ്ങോട്ട്
അങ്ങനെയല്ല, രജിസ്റ്റർ മാരേജിൽ ഒരു ടൈം അവർ പറഞ്ഞില്ലേ?
എനിക്ക് വിശ്വാസമില്ല.
നിന്റെ നിന്റെ വിശ്വാസത്തിനല്ല, അവരൊരു സമയം തന്നിട്ടുണ്ടാ?
സിക്സ്.
ആ എടി, നീയൊക്കെ വ്ളോഗിലുണ്ട്. ഇതാണ് നമ്മളുടെ സനുവിന്റെ പെങ്ങടെ മോള്. ഏ, നിന്റെ ബന്ധം എന്താണ്? സഞ്ചാരനായിട്ടുള്ള ബന്ധം എന്താണ്?
നീ
ആ, ബന്ധം റിവീലേ.
ഏ, അതൊന്നും അറിയാണ്ട് പോന്നപ്പോ.
വെറുതെ വരണേ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ് സഞ്ചാരൻ ഇറങ്ങ്. എടാ, ഇത് സിനിമാറ്റിക് ഒന്നല്ലടാ, ഞങ്ങൾ വ്ളോഗിലേക്കുള്ളതാണ്ടാ. വധുവിനെ കൈ പിടിച്ചിറക്കുന്ന രംഗം. ഞങ്ങളുടെ സഞ്ചേട്ടൻ അതിലാണ് ഇറങ്ങണേ. പാ, എന്ത് എന്ത് എടാ, ആക്രാന്തം പിടിക്കലടാ വേടക്കെ. എടാ ദേ വന്ന്. അയ്യോ, ഇതാണ് ഞങ്ങളുടെ രജിസ്റ്റർ കാര്യാലയം. നാളെ പുതിയ ബിൽഡിംഗ് ആണല്ലേ? യെസ് കുജാൻ, എന്തൊക്കെ മാറ്റങ്ങൾ തോന്നുന്നുണ്ട് നിങ്ങക്ക്? രജിസ്റ്റർ ഇവിടെയാണ് ഞങ്ങളുടെ സനിച്ചേട്ടന്റെ ലളിതമായ പരിപാടി. സനിച്ചേട്ടൻ ഒരു മാതൃകയുണ്ടാ ഞങ്ങൾക്കൊക്കെ.
നമുക്കല്ലേ യുവജനങ്ങൾക്ക് ഒരുപാട് യുവജനങ്ങൾക്ക് ഒരു സഞ്ചരണ ഒരു മാതൃകയാണ്.
ഈ ആർ ആർബ ആനെ പറയ് കണ്ട, ആർഭാടമായിട്ട് കല്യാണങ്ങൾ നടത്തി ഒരുപാട് പൈസ ചെലവാക്കണ സനിച്ചേട്ടൻ ചെയ്തേക്കുന്ന നന്മ പ്രവൃത്തി എന്ന് പറഞ്ഞാലേ, ഈ പൈസ മാറ്റി വെച്ചിട്ട് പാവങ്ങളെ സഹായിക്കാൻ ഒരു മനസ്സ്, വലിയ മനസ്സാണ് സനിച്ചേട്ടൻ.
ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട പിള്ളേർക്ക് പ്രചോദനം
ആ പൈസ മാറ്റി വെച്ചിട്ടാണ് സനിച്ചേട്ടൻ പാവപ്പെട്ട കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ.
പ്രചോദനമാണത്.
എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ സഞ്ചേട്ടൻ.
വായോ
യെസ്, ഇതാണ് ഞങ്ങളുടെ വധു. സഞ്ചേട്ടൻ കൈ പിടിക്കും. രണ്ടുപേരും എന്താ മഞ്ഞളരക്കണേ? അയ്യോ സോറി.
ഗോകുലേ,
നാലാളറിയേ, നിക്ക് നിക്ക് നിക്ക്. നാലാളറി ആ പാട്ടിടാനല്ലേ പറഞ്ഞു, ഞാൻ പാടിയാ മതി തൽക്കാലം.
ഒരാളും മറ്റേത് അമ്പലപ്പുഴ അച്ഛൻ പാടൊന്നും ഉണ്ടാക്കല്ലേട്ടാ.
നീ പോയി ഞങ്ങൾക്ക് കൊര വീടും വേണ്ടേ? അപ്പൊ കൊര വീടണ്ടേ? ആ ഞങ്ങൾ കൊര വീടും. യെസ്, ഇതാണ് ഞങ്ങളുടെ പിള്ളേരുകള്. ഷെറി മാൾട്ടേന്ന് പെരുന്നാൾ കൂടാൻ വന്നേക്കുന്ന ലിജോ, ജോയിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും രജിസ്റ്റർ മാരേജിന്റെ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളിലാണ്. യെസ്, എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ്
ആദ്യമായിട്ടാണോ കാണണേ?
ആദ്യമായിട്ടാണ് രജിസ്റ്റർ മാരേജ് നേരിട്ട് കാണാൻ പോണത്.
പക്ഷെ ഇത് നമ്മ ആഘോഷിക്കും ഇത് കഴിഞ്ഞിട്ട്.
അതാ നമ്മള് ഇത് കഴിഞ്ഞിട്ടൊരു പൊളിയുണ്ട്, പന്നിപ്പൊളി.
സഞ്ചാണ്ട ഒരു സഞ്ചാണ്ട ഒരു നന്മ പ്രവൃത്തിയാണ്. സഞ്ചാണ്ടിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ടാ ഈ കല്യാണം ആർഭാടമൊക്കെ കുറച്ചിട്ട് അവന് ആ പൈസ കൊണ്ട് പാവങ്ങളെ സഹായിക്കണമെന്ന്.
എന്നിട്ടാ എന്നിട്ടാ അതെ, അവന്റെ വലിയ മനസ്സാണത്.
അവന്റെ വലിയ മനസ്സാണ്. ആ പാവങ്ങളാണ് ഈ നിക്കണത്. എടാ രണ്ടുപേരും സംസാരിച്ചേക്കട വേണ്ടേ? ഏ റിവ്യൂ പറഞ്ഞോ. ദേ ചേട്ടൻ ചേച്ചി.
ഇന്ന് സൺചാണ്ട മംഗലാർമാണ് ഒപ്പിട
മംഗലോ മംഗലം മംഗലമ്മേ.
ഇന്ന് ഒപ്പിടലാണ്. നമ്മളിവിടെ വടമേല് ഒരു അരമണിക്കൂറിനുള്ളിൽ ഒപ്പിടും.
എവിടെ ബാക്കില് കാണിക്കണ്ട്. ആ
ഒഫീഷ്യൽ ഒഫീഷ്യലി ഇന്ന് ഒപ്പിടും. സൺചാണ്ട പുതുക്കി വേഗം ആവട്ടെ എന്ന് തന്നെ പറയണേ.
വേഗം ആവട്ടെ ഇത് ഭാഗവതരെ. ഒരു ചെറിയ ചെറിയൊരു ടെൻഷനിലാണ് ഞങ്ങളുടെ സഞ്ചാണ്. ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
എന്റെയാ ഷർട്ട് കൂടെ
സഞ്ചേട്ടൻ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ പാടണോ? സഞ്ചേട്ടൻ കുറച്ച് ആഗ്രഹങ്ങൾ സഞ്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷനോ?
വേർക്കണ്ടല്ലോ.
ടെൻഷൻ ഉണ്ടോ?
അല്ലട്ടാ, എനിക്ക് ടെൻഷൻ്റെ ആവശ്യമില്ലടാ.
എന്തിനടാ ഇത്രയും കൂട്ടുകാർ ഇവിടെ ചുറ്റോടും ചുറ്റുള്ളപ്പോ പിന്നെ എന്തിനാ അവന് ടെൻഷൻ ഫ്രീ കലക്കണ്?
മെച്യൂ മെച്യൂരിറ്റി വന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് അതിനെപ്പറ്റി ഒരു ടെൻഷനൊന്നുമില്ല.
ഞങ്ങളുടെ ചെറുക്കന്റെ അമ്മ ഞങ്ങളുടെ വീഡിയോകളിലെല്ലാം നിറസാന്നിധ്യമായിട്ട് ഞങ്ങളുടെ ക്ലബിലെ സാരഥി. ഈ ചെറുക്കന്റെ അമ്മയുടെ അനിയത്തി എവിടെയാണ്? മാറി കാണിച്ചല്ലേ ചെക്കനെ.
സൈഡിൽ ചെല്ല് ചെക്കനെ, സൈഡിൽ ചെല്ല്.
ഒപ്പിടുന്നതൊക്കെ നോക്ക്, കള്ളപ്പണം നോക്ക് ചെക്കനിടുന്നത്. ഏയ് അതവിടെ കയറ്റിട്ടിടുള്ളൂ.
ഉടാനറിയോ നോക്കാന് ചെല്ല്.
എക്സൈറ്റഡ് ആണോ? ആദ്യമായിട്ടല്ലേ രജിസ്റ്റർ മാരേജ് ആണെന്ന്? ആദ്യമായിട്ടാണോ? ആണോ? വേണ്ട, എല്ലാവരും അതല്ലേ കൂട്ടത്തില്. ഇതൊരു അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്നൊരു പരിപാടി ആയതുകൊണ്ട് ആരും കണ്ടിട്ടില്ല. ഞങ്ങളും ആദ്യമായിട്ട് കാണുന്നൊരു ചടങ്ങാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. രണ്ട് പിള്ളേരുടെ മുഖത്തൊക്കെ ആകാംക്ഷ ഉണ്ടാ. നിങ്ങൾ അറിയണ ആളാണോ ഇത്? വൈറലാക്കണോ? ഏ അറിയോ?
ആ, ഇതെന്റെ ജൂനിയർ, ഇതെന്റെ കൂട്ടുകാരൻ.
അതെവിടെയുള്ളത്?
യു കെയില്.
യു കെയിലാ? ഇവരെ നമുക്ക് വീഡിയോ വൈറലാക്കി നാട്ടുകാരെ അറിയിച്ചാലോ?
അവരുടെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞോ?
നമ്മുടെ പേര്
ഞാൻ വായിക്കണം. ചക്കാലമറ്റത്ത് സേവ്യർ മകൻ സനൽ എന്ന ഞാൻ പുത്തൂർ വിൻസെന്റ് മകൾ ലോൺസി എന്ന താങ്കളെ നിയമാനുസൃതമായ ഭാര്യയായി സ്വീകരിക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സാക്ഷികൾ കാണെ സമ്മതിച്ച് ഞങ്ങൾ ഇന്നേ ദിവസം വിവാഹിതരാകുന്നു.
പുത്തൂര് വിൻസെന്റ് മകൾ ജോൺസി എന്ന ഞാൻ ചെക്കാലമറ്റത്ത് സേവ്യർ മകൻ സനൽ എന്ന താങ്കളെ നിയമാനുസൃതമായി ഭർത്താവായി സ്വീകരിക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സാക്ഷികൾ പരസ്പരം സമ്മതിച്ച് ഞങ്ങൾ ഇന്നേ ദിവസം വിവാഹിതരാകുന്നു. സാക്ഷികളായിരിക്കാം.
മാല എവിടെ? മാല വണ്ടിയിലാ? എടാ എടാ മാല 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 വണ്ടിയില് സനുവിന്റെ ഏ ബോംബ ലഡുവാ. എടാ മധുരം കൊടുക്ക അവർക്ക്. ആദ്യം ആദ്യം കൊടുക്ക്. ഒരു മധുരം കിടക്കട്ടെ. അങ്ങോട്ട് ഇങ്ങോട്ട് രണ്ട് മധുരം കൊടുക്കട്ടെ. ആ മധുരം കൊടുക്ക്. വായിലെ കൊടുക്ക്, വായിലെ കൊടുക്ക്. ആ ഇനി അവള്. ഏയ് അത് കുഴപ്പമൊന്നുമില്ല, അത് പ്രശ്നമില്ലത്. അതൊന്നും പേടിക്കണ്ട.
അമ്മുണി അമ്മുണീന്റെ എല്ലാത്തിന്റെ മേൽനോട്ടക്കാരി. ആ എല്ലായിട്ടൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്തു കൊടുത്തോ. മെയിനാവാ മെയിനാ മെയിനാ ഞങ്ങളുടെ ബ്ലോഗാ.
ആ ഫീസ് അടക്കണം, കൊടുത്തോട്ടെ.
ലഡു കൊടുത്തോ. ആ
അപ്പൊ ഞങ്ങളുടെ ചക്കനും പെണ്ണും വന്നുകൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ.
ആ എടുക്ക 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 എടുത്തണ്ട്. ചേട്ടന് രണ്ട് ഉപദേശം. എടാ അവൻ പരമാവധി ചേർത്ത് പിടിച്ചേക്കണേ. ആ അമ്മേനെ
അമ്മയ്ക്കും കിട്ട ഞാൻ ഇങ്ങോട്ട് ചേർത്ത് വലിച്ചെടുക്കാല്ലേ, പിന്നെ അമ്മയ്ക്ക് കിട്ട.
ആ ചേർത്ത് ചേർത്ത് നാരങ്ങ പിഴിഞ്ഞോണാക്കി.
സംസാരിക്കേണ്ട സമയം പറയാനോട്ടാ.
സംസാരിച്ചോ സംസാരിച്ചോ.
എന്തുണ്ട് വിശേഷം?
പെണ്ണിനോടല്ല അമ്മോട് സംസാരിക്കണേ.
അമ്മേനോട് എന്ത് പറയാ? അമ്മേനോട് എന്ത് പറയാനാ?
യെസ്, അപ്പൊ ഞങ്ങളുടെ ഇത്ര നേരത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സഞ്ചന്റെ പുതിയൊരു ജീവിതത്തിലേക്ക് എല്ലാവിധ ഭാവങ്ങളും, ലളിതമായ ജീവിതം, ഇനി മുന്നോട്ട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ.
ലളിതമായ ജീവിതം ഒന്ന് എടുത്തു പറയണോട്ടാ.
സന്തോഷത്തോടെ ജീവിക്കട്ടെ.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ, ടാറ്റാ.
ടാറ്റാ.
അപ്പൊ ഇവിടെ വന്ന് സ- എന്താ അപ്പൊ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ എല്ലാവർക്കും എല്ലാത്തിലും നിന്ന് എല്ലാവർക്കും നന്ദി.
ആ പറഞ്ഞോ.
വരാൻ പറ്റാത്തവർക്കും വരാത്തവർക്കും ഇത് കാണുന്നവരും എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക. കുട്ടിക്ക് എന്തെങ്കിലും രണ്ടു വാക്ക് പറയാൻ?
ബൈ.
കുട്ടിക്കൊന്നും പറയാനില്ല, കുട്ടിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം മാത്രം.
സന്തോഷം മാത്രം. അവർ രണ്ടുപേരും ഇനി സന്തോഷകരമായ ജീവിതത്തിലേക്ക് കിടക്കട്ടെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. ആ, എല്ലാവർക്കും ലഡു ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ബൈ. ഞാൻ മൂന്ന് പ്രാവശ്യം ബൈ പറഞ്ഞു. ഇനി മതി.
Okay, bye.